നദീജല സംസ്കാരവുമായി ഒട്ടനവധി ബന്ധങ്ങൾ കാണുവാൻ സാധിക്കുന്ന ഒരു രാജ്യമാണ് UK എന്ന് പറയുന്നത്. രാജ്യത്താകമാനം അനവധി വലിയ കനാലുകളും നദികളും അതിൻ്റെ ഭാഗമായി നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, എങ്ങനെയാണ് ഈ തട്ട് തട്ടായ ഭൂമിയിലൂടെ ജലയാനങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുന്നത് എന്നാണ്. അതിനവർ യൂസ് ചെയ്യുന്നത് പനാമ കനാലിൻ്റെ അതേ സാങ്കേതിക വിദ്യയാണ്. താഴെ തട്ടിലൂടെ കടന്നു വരുന്ന ഒരു ജലയാനം ഒരു ലോക്കിംഗ് ചേമ്പറിൽ നിർത്തുന്നു. അതിനുശേഷം ലോക്കിംഗ് ചേമ്പറിലേക്ക് വെള്ളം നിറച്ച് അവിടെ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക് ജലയാനത്തെ ഉയർത്തുന്നു. അങ്ങനെ ഓരോ ഘട്ടങ്ങളിൽ ചേമ്പറിലേക്ക് ജലം നിറച്ചും താഴ്ത്തിയും ജലയാനത്തെ കനാലിൻ്റെ മറ്റേ അറ്റത്തേക്ക് കൊണ്ടുവരുന്നു. പനാമ കനാലിൽ ഉപയോഗിക്കുന്ന അതേ സാങ്കേതിക വിദ്യ തന്നെയാണ് ഇവിടെയും ഉപയോഗിക്കുന്നത്. ജലയാനം മറുവശത്ത് എത്തിയതിനു ശേഷം സഹായിയോ അതോ ബോട്ട് ഡ്രൈവർ തന്നെയോ വന്ന് ഈ കനാലിൻ്റെ ഗേറ്റ് പൂട്ടുന്നു. മനുഷ്യൻ്റെ ഇച്ഛാശക്തികൾ കൊണ്ടും സാങ്കേതിക വിദ്യ കൊണ്ടും ഏത് പ്രതിസന്ധികളെയും മറികടക്കുവാൻ സാധിക്കും എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് പീറ്റർബറോ ഫെറി മെഡോസിലുള്ള ഈ ലോക്കിംഗ് ചേമ്പർ. സമ്മർ ആയതിനാൽ തന്നെ അനവധി ബോട്ടുകളാണ് ഓരോ ദിവസവും ഫെറി മെഡോസിലുള്ള ഈ മനോഹര പ്രദേശത്തേക്ക് അനുദിനം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമ്മറിൽ ധാരാളം കായിക വിനോദങ്ങളും ഈ കനാലിൽ നടക്കാറുണ്ട്. ബോട്ട് റേസിങ്ങുകളും കയാക്കിങ്ങും നീന്തലുമെല്ലാം അവയിൽപ്പെടുന്നു. ഈ കനാലിന് ചുറ്റും ഏകദേശം 1000-ത്തോളം അരയന്നങ്ങളെ കാണാൻ ആവുന്നതും ഒരു പ്രത്യേകതയാണ്. ഈ കനാലിന് ചുറ്റും ഏകദേശം 1000-ത്തോളം അരയന്നങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഒരു പറ്റം നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.